പാലക്കാട് സി പി എമ്മിന് വീണ്ടും തിരിച്ചടി. മുപ്പത് വർഷം ഭരിച്ച വടക്കഞ്ചേരി പഞ്ചായത്ത് നഷ്ടമായി. മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പിന്തുണയോടെ കോൺഗ്രസ് ഭരണം പിടിച്ചു. പത്തനംതിട്ടയിൽ മുൻ M L A K C രാജഗോപാലിനെ വിമർശിച്ച് സി പി എം പത്തനംതിട്ട മുൻ ജില്ലാ കമ്മിറ്റി അംഗം ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നു. കോട്ടയത്ത് ജില്ലാ പഞ്ചായത്ത് കാഞ്ഞിരപ്പള്ളി ഡിവിഷനിലെ ഒരു ബൂത്ത് വീണ്ടും എണ്ണണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു.
മുപ്പത് വർഷമായി സി പി എം ഭരിച്ച പാലക്കാട് വടക്കഞ്ചേരി പഞ്ചായത്താണ് കോൺഗ്രസ് പിടിച്ചെടുത്തത്. പാർട്ടി നടപടി നേരിട്ട മുൻ ബ്രാഞ്ച് സെക്രട്ടറി പ്രസാദ് സി പി എമ്മിൽ നിന്നും നടപടി നേരിട്ടവരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് വടക്കഞ്ചേരിയുടെ പേരിലാണ് മത്സരിച്ചത്. നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ച പ്രസാദ് കോൺഗ്രസുമായി സഹകരിക്കുകയായിരുന്നു. യു ഡി എഫിനും എൽ ഡി എഫിനും ഒൻപത് വീതം വാർഡുകളാണ് ലഭിച്ചത്. സ്വതന്ത്രനായ പ്രസാദ് സഹകരിച്ചതോടെ കോൺഗ്രസിന് മുൻതൂക്കം ലഭിച്ചു. പ്രസാദിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കും. അതിനിടെ മുൻ M L A K C രാജഗോപാലിനെതിരെ C P M Pathanamthitta മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കെ പ്രകാശ് ബാബുവാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി നിന്ന പഴയകാലം കെ സി ആർ മറക്കരുതെന്ന് പോസ്റ്റിൽ പറയുന്നു. അനർഹർക്ക് താൽക്കാലിക ലാഭത്തിനു വേണ്ടി അവസരങ്ങൾ നൽകിയതിന്റെ ഫലമാണ് കെ സി രാജഗോപാലൻ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും കെ പ്രകാശ് ബാബു കുറ്റപ്പെടുത്തി. മെഴുവേലി പഞ്ചായത്തിൽ ഭരണം നഷ്ടമായതിലും തന്റെ ഭൂരിപക്ഷം കുറഞ്ഞതിലും കെ സി ആർ പാർട്ടിയെ വിമർശിച്ചിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ കാഞ്ഞിരപ്പള്ളി ഡിവിഷനിലെ ഒരു ബൂത്തിൽ വീണ്ടും വോട്ടെണ്ണണമെന്ന ആവശ്യവുമായി എൽ ഡി എഫ് രംഗത്തെത്തി. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഒന്നാം ബൂത്തിലാണ് എൽ ഡി എഫ് റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോളി മടുക്കക്കുഴി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഈ ബൂത്തിലെ വോട്ടിന്റെ എണ്ണം ടാബുലേഷൻ ഷീറ്റിൽ തെറ്റായി രേഖപ്പെടുത്തിയെന്നാണ് പരാതി. പത്തനംതിട്ട, കോട്ടയം ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോഴിക്കോട്.